വാങ്ങുക.
Hello friends, welcome to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്താണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നോക്കാം. ഇന്ന് നല്ല അടിപൊളി സൂത കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സൂത മുളകിട്ട കറി വെക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അങ്ങനെ ദാ നമ്മുടെ സൂതക്കറി നല്ല അടിപൊളിയായിട്ട് വെക്കാൻ വേണ്ടി ഞാൻ വലിയ കുക്കറി ഷോ നടത്തുന്ന ആളമാരിയൊക്കെ ഇങ്ങനെ പറയാണ്. ഫസ്റ്റ് തന്നെ നശിപ്പിക്കുന്ന രീതിയിൽ ഇതാ ഇന്ന് നമ്മൾ അയിലക്കറിയാണ് വെക്കാൻ പോകുന്നതെന്നാണ് പറഞ്ഞത്. അത് കേട്ടത് ഏട്ടൻ അയ്യോ എന്ന്. ഞാൻ പറഞ്ഞു സാരില്ല, ഞാൻ വോയിസ് ഓവർ ചെയ്തിട്ടെങ്കിലും ചെയ്യും, നോക്കിക്കോളേന്ന്. അതിനുശേഷം ഇതാ നമ്മളെ ഒരു ചെറിയ ചട്ടിയാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തത്. ചെറിയ ചട്ടി എടുക്കാൻ കാരണം വേറൊന്നുമല്ല, വലിയൊരു ചട്ടി എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് മാത്രം. പിന്നെ അത് അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. അതിലേക്ക് കുറച്ച് ഉലുവ കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി അത് രണ്ടും അതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ നല്ല രീതിയിൽ തന്നെ ഒന്ന് സെറ്റായി വന്നതിന് ശേഷം പിന്നെ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള ഉള്ളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പക്ഷേ ഞാൻ വീഡിയോ എടുക്കാനുള്ള തത്രപ്പാടിൽ അത് കുറച്ചൊന്ന് വലുപ്പം കൂടിപ്പോയി അരിഞ്ഞത്. അത് കാര്യമാക്കണ്ട, നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ചെറുതാക്കി അരിഞ്ഞാൽ മതി കേട്ടോ, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവും കറിക്ക്. പിന്നെ നമ്മളതാ പച്ചമുളകും ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് നല്ല രീതിയിൽ തന്നെ വഴറ്റി കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുത്ത്, രണ്ട് തക്കാളിയാണിത്, ചെറിയ തക്കാളി ആയതുകൊണ്ട് രണ്ട് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ ഈ രണ്ട് തക്കാളി നല്ല രീതിയിൽ തന്നെ ചേർത്ത് കൊടുത്തിട്ട് പിന്നെയും നല്ലപോലെ മിക്സ് ചെയ്ത് പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത് മുളക് പൊടി മല്ലിപ്പൊടിയാണ്. ഇത് നമ്മൾ ആദ്യം തന്നെ വറുത്ത് വെച്ചിട്ടായിരുന്നു, ഒരു ബ്രൗൺ കളറാക്കുന്ന രീതിയിൽ വറുത്ത് വെച്ചിട്ടാണ് ഇതിലേക്ക് ചേർത്തത്. അതാണ് ഇത് നല്ലൊരു ബ്രൗൺ കളറായിട്ട് മാറിയത്. ആ പൊടി ഇട്ടപ്പോൾ തന്നെ എൻ്റെ കറീൻ്റെ ലെവല് മാറിയ മാതിരി എനിക്ക് തോന്നി. ഞാൻ എന്നെ തന്നെ പൊക്കി പറയാമെന്ന് വിചാരിക്കരുതേ ആരും. അങ്ങനെ പിന്നെ ഇതിലേക്ക് മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഞാൻ ഇളക്കാൻ തുടങ്ങി. നല്ല രീതിയിൽ എല്ലാവരും വാരുന്നുണ്ട്, ഞാൻ ഇളക്കുന്നുണ്ട് അല്ലേ. എന്ത് ചെയ്യാനാണ്, കുറച്ചൊക്കെ ഓവറായാലല്ലേ ആളുകൾ ശ്രദ്ധിക്കുകയുള്ളൂ എന്ന്, സ്വാഭാവികം. അങ്ങനെ ഇതാ പിന്നെ നമ്മൾ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ച പുളി നല്ല രീതിയിൽ പിഴിഞ്ഞതിൽ ചേർത്ത് കൊടുത്തു. ഇത് നല്ല അടിപൊളി ടേസ്റ്റുള്ള പുളിയാണ് കേട്ടോ. കാരണം ഇത് ഇത് ഇറ്റാലിയൻ പുളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. കാരണം നമ്മുടെ പുളിയച്ചാറൊക്കെ തിന്നുന്ന മാതിരത്തെ ഒരു ടേസ്റ്റാണ് ഈ പുളിക്ക്. പുളിയച്ചാറും പുളിയൊക്കെ ഒന്ന് തന്നെയല്ലേ, പക്ഷെ എന്നാലും വ്യത്യാസം ഉണ്ടാവും അല്ലേ. അങ്ങനെ അതാ എൻ്റെ കറി ഇവിടെ ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട്. ഒന്ന് കുറുകിക്കോട്ടെ എന്നിട്ട് മീനിടാന്ന് വിചാരിച്ച ഞാൻ അത് കുറുകുന്നവരെ വെയിറ്റ് ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള മീനും വലിയ മീനിൻ്റെ തലയും എല്ലാം ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുത്ത് ഇനി ഇതൊന്ന് നല്ലോണം വെന്ത് കറിയൊന്ന് കുറുകി സെറ്റായിട്ട് വരണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഞാൻ എവിടെയും പോകുന്നൊന്നുമില്ല, ഞാൻ അത് നോക്കി നിൽക്കുന്നതാണ്, കാരണം വീഡിയോ എടുക്കുകയല്ലേ. അങ്ങനെ ഇതാ നമ്മുടെ കറി ഏകദേശം ഇങ്ങനെ റെഡിയായി വരുന്നുണ്ട്. തിളയ്ക്കുന്നോ ഉള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞപ്പോൾ കുറച്ച് ബാക്കിലായിപ്പോയി. അങ്ങനെ അതാ ഇപ്പം നല്ല രീതിയിൽ തിളച്ച് വരുന്നുണ്ട് നമ്മളെ കറി. ഇങ്ങനെ അത് കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നുന്നുണ്ട്. ഈ തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ കരിവേപ്പില, മല്ലിച്ചപ്പ് ഇതൊക്കെ ചേർത്ത് കൊടുത്താലേ നല്ല ടേസ്റ്റ് ആവുള്ളൂ. പക്ഷേ നിർഭാഗ്യവശാൽ അതൊന്നും ഇല്ലാത്ത കൊണ്ട് തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നിങ്ങൾ ഈ വീട്ടിലുണ്ടാക്കുമ്പോൾ എന്തായാലും ചേർത്ത് കൊടുക്കണേ. അങ്ങനെ അതിന് ശേഷം അതാ എൻ്റെ കറിയൊക്കെ സെറ്റായി. പിന്നെ ഞാനതാ മുളക് തേച്ച് വെച്ചിട്ടുണ്ട് മീൻ പൊരിക്കാനുള്ളത്. അതും കൂടി പൊരിച്ച് കഴിഞ്ഞാൽ നമ്മൾ ചോറ് തിന്നാൻ റെഡി.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഒരു സൂതക്കറി ഉണ്ടാക്കുന്ന കുഞ്ഞു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ബൈ.